ചേട്ടാ, എൻ്റെ വീട് അപ്പുവിൻ്റെയും സിനിമ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടതാണ്.
അതിൻ്റെ അകത്ത് ജയറാമിൻ്റെ മൂത്ത മകൻ ഇളയ മകൻ വന്നതിന് ശേഷമുണ്ടായ കുറേ മാനസിക സംഘർഷങ്ങളാണ് കഥയുടെ പ്രധാന ഒരു തീം. അതിൽ ആ മോനെ ഇളയാളിനെ കൊല്ലുകയാണ്. ഏകദേശം ആ അതേ സംഭവത്തിൻ്റെ തന്നെ തനിയാവർത്തനമായിരുന്നു കണ്ണൂരിലെ പാപ്പിനിശ്ശേരിയിൽ 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ ഒരു 12 വയസ്സുകാരി കിണറ്റിലെറിഞ്ഞു കൊല്ലുന്നു. അപ്പം ആ ഒരു സംഭവത്തെ ഇതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ 12 വയസ്സുകാരിയായ ആ പെൺകുട്ടിക്ക് അച്ഛനും ഇല്ല അമ്മയില്ല. അച്ഛനൊരു 3 മാസത്തിന് മുൻപ് മരണപ്പെട്ടു. അതിനുശേഷം അമ്മ ഉപേക്ഷിച്ചിട്ട് പോവുകയായിരുന്നു. അപ്പം ഈ പെൺകുഞ്ഞിനെ എടുത്ത് വളർത്തിയത് അല്ലെങ്കിൽ സംരക്ഷിക്കുന്നത് അച്ഛൻ്റെ അനിയനും ഭാര്യയുമാണ്. അപ്പം അവർക്കിടയിലേക്ക് ഒരു കുഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ സ്നേഹം മുഴുവനും ആ കുഞ്ഞിലേക്ക് മാറുന്നു. അപ്പോൾ അവിടെ ഒരു അനാഥത്വമാണ് ആ 12 വയസ്സുകാരി കുഞ്ഞിനെ ഈ ഒരു ക്രൂരകൃത്യത്തിലേക്ക് നയിച്ചത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ 12 വയസ്സുകാരി കുട്ടിയെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ആ കുട്ടിയുടെ മാനസിക നില എന്തായിരുന്നു?
12 വയസ്സുകാരി കുഞ്ഞിനെ എങ്ങനെയാണ് നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുന്നത്? പലപ്പോഴും നമ്മൾ എല്ലാ ദിവസവും, മിക്കവാറും എല്ലാ ദിവസവും ഇവിടെ നമ്മളിരുന്നിട്ട് ഇതുപോലെ കൊലപാതകങ്ങളും ക്രൈമും ഒക്കെ ചർച്ച ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഇങ്ങനെയൊരു സംഭവം നമ്മൾ കേൾക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് ആളുകളുടെ മനസ്സിലേക്ക് ആ സിനിമയാണ് ഓടിയെത്തുന്നത്. സിനിമയിലെ അഭിനയത്തിന് കാളിദാസിന് അവാർഡ് കിട്ടുകയും ചെയ്തു. ജയറാമിൻ്റെ മകൻ കാളിദാസ് ജയറാം. പിന്നീട് അദ്ദേഹം മുതിർന്ന ചില സിനിമകളിലൊക്കെ അഭിനയിച്ചു. പക്ഷേ എന്നാലും ഇപ്പോഴും ഈ സിനിമയിലെ ആ ചെറിയ പ്രായത്തിൽ അഭിനയിച്ച ഈ സിനിമയാണ് നമ്മുടെ മനസ്സിൽ ഉള്ളത്. ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ ആൾ രണ്ടുപേര്, അവരുടെ മകളുടെ പേര് യാസിക എന്നാണ്. യാസിക, മുത്തു അക്കമ്മൽ ദമ്പതികളുടെ മകൾ യാസിക. അവർ ഈ 12 വയസ്സുകാരിയെ നേരത്തെ അരുണിമ പറഞ്ഞതുപോലെ അനാഥയായ കുഞ്ഞിനെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അപ്പോൾ അനാഥയായ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് ആ കുട്ടിയെ അവരോടൊപ്പം നിർത്തി വളർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അപ്പോഴാണ് ഈ തിങ്കളാഴ്ച ദിവസം രാത്രി ശൗചാലയത്തിലേക്ക് പോവുകയാണ് കുട്ടി, ഈ 12 വയസ്സുള്ള കുട്ടി. പോകുന്ന സമയത്താണ് ഈ 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ എടുത്ത് ഈ കുട്ടി കിണറ്റിൽ എറിയുന്നത്. പകൽ സമയത്തൊക്കെ ഇവർ ജോലിക്ക് പോകുമ്പോൾ ഈ കുഞ്ഞിനെ നോക്കിയിരുന്നതും ഈ 12 വയസ്സുകാരിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഈ പറഞ്ഞതുപോലെ സിനിമയിലെ കഥയാണ് പെട്ടെന്ന് ഓർമ്മ വരും. അതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അരുണിമ മൂത്ത കുട്ടിയാണോ അതോ രണ്ടാ മൂത്തത് ചേട്ടനാണ്.
രണ്ടാമത്തെ കുട്ടി? ചേട്ടനാണ്.
സാധാരണ ചില വീടുകളിലൊക്കെ ഇപ്പം ആളുകൾ പറയത്തില്ലേ, രണ്ടാമതൊരു കുഞ്ഞ് വരാൻ തുടങ്ങുമ്പോൾ തന്നെ മൂത്ത കുട്ടിയോട് പറയും, ഇനി നിന്നെ വേണ്ട, അമ്മയ്ക്ക് വേണ്ട, അച്ഛന് വേണ്ട, ഇനി അടുത്ത ആൾ വരാൻ പോവാണ്, അയാളെയാണ് ഇനി അവരെ ആ കുട്ടിയെ മതി, നിന്നെ ഇനി ആർക്കും വേണ്ട എന്നൊക്കെ പറയും. പണ്ട്, അതായത് കുറേ വർഷം, ഒരു 10 20 വർഷങ്ങൾക്കൊക്കെ മുമ്പാണെങ്കിൽ ഇപ്പോൾ അറിയാമല്ലോ, എല്ലാ വീടുകളിലും അച്ഛൻ, അമ്മ, ഈ കുട്ടികൾ, ഒരാളാണെങ്കിൽ ഒരാൾ, രണ്ടുപേരാണെങ്കിൽ രണ്ടുപേർ, അങ്ങനെ മാത്രമാണ് താമസിക്കുന്നത്. പണ്ട് അങ്ങനെയല്ല. പണ്ട് എപ്പോഴും ബന്ധുക്കൾ വരികയും പോവുകയും കൂട്ടുകുടുംബമുണ്ട്.
കൂട്ടുകുടുംബം.
അതോടൊപ്പം തന്നെ ബന്ധുക്കൾ എപ്പോഴും നമ്മളുമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റും വീടുകളിൽ വരികയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആദ്യത്തെ ആളിനെ ഈ രണ്ടാമത്തെ കുട്ടി പിന്നെ പ്രസവിക്കുന്ന സമയത്ത് ആദ്യത്തെ കുഞ്ഞിനെ ഈ ബന്ധുക്കളൊക്കെ എടുത്തുകൊണ്ട് പോവുകയും അവരെ വീടുകളിലൊക്കെ കൊണ്ട് നിർത്തുകയും. അപ്പോൾ ഈ കുഞ്ഞിന് ആ ഒരു ഫീല് ഉണ്ടാകുന്നില്ല, താൻ ഒറ്റപ്പെട്ടു പോയെന്നൊക്കെ ഉള്ളൊരു ഫീൽ ഉണ്ടാകുന്നില്ല. കുട്ടി ബന്ധുക്കളോടൊപ്പം പിന്നെ ബാക്കി കസിൻസൊക്കെ ഉണ്ട്, അവരോടൊപ്പം ഒക്കെ സമയം ചിലവഴിക്കുമ്പോഴത്തേക്ക് പിന്നെ അപ്പോഴത്തേക്ക് കുഞ്ഞ് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് കുട്ടി വളരും, മറ്റേ രണ്ടാമത്തെ കുഞ്ഞും വളരും, അങ്ങനെ അവരങ്ങ് വളർന്നു വരുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ നമ്മുടെ കാലം മാറി, അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞതുപോലെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് താമസിക്കുന്ന ഒരു രീതിയിലേക്ക് അണുകുടുംബമായി മാറിയിട്ട് എത്രയോ വർഷമായി. അപ്പോൾ അടുത്ത കുഞ്ഞ് വരുമ്പോൾ ഒരിക്കലും നമ്മൾ ഒരിക്കലും ഈ പ്രത്യേകിച്ച് ബന്ധുക്കളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് നിന്നെ വേണ്ട, അടുത്ത ഒരാൾ വരാൻ പോവാണ്, അയാളെ മതി എന്നൊന്നും ഈ മൂത്ത കുട്ടികളോട് അല്ലെങ്കിൽ കുട്ടിയോട് പറയാൻ പാടില്ല. അങ്ങനെ പറയുമ്പോൾ ആ കുട്ടിക്കൊരു അരക്ഷിതാവസ്ഥയുണ്ടാവും, തനിക്കിനി ആരുമില്ല എന്നുള്ളൊരു തോന്നലുണ്ടാകും. കാരണം അതുവരെ ആ കുഞ്ഞ് അനുഭവിച്ചു വന്ന അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹവും വാത്സല്യവും കരുതലും ലാളനയും എല്ലാം അനുഭവിച്ച് ഒറ്റയ്ക്കിങ്ങനെ വന്ന ഒരാളാണ്. ആ കുഞ്ഞാണ് പെട്ടെന്നൊരു ദിവസം തനിക്കിനി ആരുമില്ല എന്നുള്ള കുഞ്ഞിൻ്റെ മനസ്സാണ്. കുഞ്ഞുങ്ങളുടെ മനസ്സ് നമുക്ക് അങ്ങനെയൊന്നും എളുപ്പം കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല, പെട്ടെന്ന് വേദനിക്കും.
പെട്ടെന്ന് വേദനയും.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി വേണം കുഞ്ഞുങ്ങളോട് നമ്മൾ പിന്നെ പെരുമാറാനും ഇടപെടാനും ഒക്കെ ചെയ്യേണ്ടത്. അപ്പോൾ പല ആളുകളും പ്രത്യേകിച്ച് ഈ ബന്ധുക്കളൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ കുഞ്ഞിന് വല്ലാതെ വേദനിക്കും. അപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യം, തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് ഇനി ജനിക്കാൻ പോകുന്നതെന്നുള്ള ഒരു ചിന്ത ആ കുഞ്ഞിൽ വളർത്തിയെടുക്കണം. അടുത്ത അനിയൻ വരുന്നു അല്ലെങ്കിൽ അനുജത്തി വരുന്നു, ആരായാലും ചില കുഞ്ഞുങ്ങളാണെങ്കിൽ പറയും എനിക്ക് അനിയത്തി മതിയെന്ന് പറയും, ചില കുട്ടികളാണെങ്കിൽ പറയും എനിക്ക് അനിയൻ മതിയെന്ന് പറയും. അപ്പോൾ എങ്ങനെയായാലും അവർക്ക് പ്രിയപ്പെട്ട ഒരാളാണ്, അനിയനായാലും അനുജത്തിയായാലും അവർക്ക് പ്രിയപ്പെട്ട ഒരാളാണ് വരുന്നത്. ആ കുഞ്ഞിനെ നോക്കേണ്ട ഉത്തരവാദിത്വം നിനക്കാണ് എന്നുള്ള ചിന്ത ഈ മൂത്ത കുഞ്ഞിനിൽ അത് വളർത്തിയെടുക്കണം.
ഉണ്ടാക്കിയെടുക്കണം.
അപ്പോൾ കുഞ്ഞ് കാത്തിരിക്കും, അമ്മ ഈ കുഞ്ഞ് ജനിക്കുന്ന ദിവസത്തിന് വേണ്ടി, അമ്മ പ്രസവിക്കുന്ന ദിവസത്തിന് വേണ്ടി കാത്തിരിക്കും. പലപ്പോഴും പല വീടുകളിലും സംഭവിക്കുന്നത് ഈ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുകയാണ്. മൂത്ത കുട്ടിക്ക് ആരുമില്ല എന്നുള്ള തോന്നൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ കുഞ്ഞിന് ഇങ്ങനെ തോന്നും കെയർ ചെയ്യാൻ ആരുമില്ല. അത് മാത്രമല്ല, പ്രസവത്തിന് ശേഷവും പലപ്പോഴും ആളുകൾ ഈ അടുത്ത ഇളയ കുഞ്ഞിനെ ഇങ്ങനെ കൂടുതൽ സമയം അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കുമ്പോൾ മൂത്ത കുട്ടിയുടെ പല ആവശ്യങ്ങളും, അതുവരെ ഈ മൂത്ത ആളുടെ ആവശ്യങ്ങളൊക്കെ അയാൾ ചോദിക്കുന്നതൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു, അയാൾ കരയുമ്പോൾ ഓടി വരുന്നു, അത് സമയത്ത് ഭക്ഷണം കൊടുക്കുന്നു, ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ലാളിക്കുന്ന കാണുമ്പം ആ.
അപ്പോഴാണ് പെട്ടെന്നൊരു ദിവസം ഇതൊന്നുമില്ല, ആ കുഞ്ഞിനെ അങ്ങനെ ശ്രദ്ധിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. പല വീടുകളിലും അങ്ങനെയുണ്ട്.
ഇവർക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ പോകും. അപ്പോൾ കുഞ്ഞ് കരയുമ്പോൾ അല്ലെങ്കിൽ അപ്പോൾ കുഞ്ഞിന് വാശിയാകും, നിർബന്ധമാവും. അത് കുട്ടിയുടെ കുഴപ്പമല്ല, കുട്ടി അതുവരെ അനുഭവിച്ചു വന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അവൾ പെട്ടെന്നൊരു മാറ്റം അംഗീകരിക്കാൻ പറ്റാതെ വരുന്നു, കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു ചിന്ത വരുന്നു, അമ്മയ്ക്ക് കുഞ്ഞിനെ വേണ്ട എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകുന്നു.
പെട്ടെന്നൊരു മാറ്റം അംഗീകരിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങളുടെ മനസ്സ് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. അപ്പോൾ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത എന്താണെന്ന് നമുക്ക് കണ്ടെത്താൻ പോലും പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് ഇങ്ങനെയുള്ള ചില സംഭവങ്ങളുണ്ടാകുന്നത്. പിന്നെ ചില കുഞ്ഞുങ്ങളൊക്കെ ഈ കുഞ്ഞുങ്ങളെ ഇളയ ആളുകളെയൊക്കെ ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ നമ്മൾ ഈ സിനിമയിൽ കണ്ടതുപോലെ എന്ത് ഒരു പെട്ടെന്നൊരു നിമിഷത്തിൽ തോന്നുന്നതാകാം.
അതെ.
ഇപ്പോൾ 12 വയസ്സുള്ള ഒരു കുട്ടി എന്നൊക്കെ പറയുമ്പോൾ ആ കുഞ്ഞിന് അങ്ങനെ അങ്ങോട്ട് ചിന്തിച്ചൊരു ക്രിമിനൽ ബുദ്ധിയോ അല്ലെങ്കിൽ ക്രിമിനൽ മൈൻഡോ ഉള്ള ആളൊന്നുമല്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ആ കുഞ്ഞിനെ അങ്ങ് മാറ്റി നിർത്താനും പറ്റില്ല. ആണ്ടെ ഒരു 12 വയസ്സുള്ള ക്രിമിനൽ വന്നിരിക്കുന്നു എന്നൊന്നും പറഞ്ഞൊന്നും നമുക്ക് മാറ്റി നിർത്താനൊന്നും പറ്റില്ല.
അതെ. അതല്ല സ്വന്തം അച്ഛനും അമ്മയും അല്ല, അതിന്റെ ആ ഒരു വേദന അതിന് കാണും.
അല്ല അല്ലല്ല, ആ വേദനയുണ്ട്.
അമ്മ ഉപേക്ഷിച്ചിട്ട് പോയത്.
അപ്പോൾ അമ്മ ഉപേക്ഷിച്ചു പോയി, ആ കുഞ്ഞിൻ്റെ അമ്മ അതിനെ ഉപേക്ഷിച്ചു പോയതാണ്, ആ കുട്ടിയെ ഉപേക്ഷിച്ചു പോയതാണ്, അച്ഛൻ മരിച്ചു പോയതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു വന്നപ്പോഴത്തേക്ക് ഒരു പക്ഷേ ഇവരിൽ നിന്നായിരിക്കാം ഈ സ്നേഹമൊക്കെ കിട്ടിയത്.
കൂടുതൽ സ്നേഹം കിട്ടിയത്.
അപ്പോൾ അത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു തോന്നൽ ആ കുഞ്ഞിനുണ്ടായി കാണും. അപ്പോൾ അങ്ങനെ ഉണ്ടായപ്പോൾ ഒരു ദുർബല നിമിഷത്തിൽ ആ കുഞ്ഞ് അങ്ങനെ ചെയ്തതാകാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഇപ്പോൾ നമ്മളിത് പറയുമ്പോൾ പറയും ഇത് ആളുകൾ ആ കുഞ്ഞിനെയും നമ്മൾ മാറ്റി നിർത്തി സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി നിർത്തേണ്ട ഒരു കാര്യമില്ല. ആ കുഞ്ഞിനെയും നമ്മൾ ചേർത്ത് പിടിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അതിനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല, ആ കുഞ്ഞിനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ല. ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചു പോയി, 12 വയസ്സുള്ള ഒരു കുഞ്ഞാണ്. പിന്നെ ഞാനീ പറഞ്ഞല്ലോ, ഈ രണ്ടാമത്തെ കുഞ്ഞുണ്ടാകുമ്പോൾ ആദ്യത്തെ കുഞ്ഞിന് കൂടുതൽ, രണ്ടാമത്തെ കുഞ്ഞിനെ കുഞ്ഞാണല്ലോ, അതിനെ ആ കുഞ്ഞിനെ ഉറക്കിക്കിടത്തുകയൊക്കെ ചെയ്താലും പിന്നെ മൂത്ത ആളിനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനൊക്കെയുള്ള ഒരു ശ്രദ്ധ നമ്മൾ കൊടുക്കണം.
അതെ. ഉം. ഉം.
ആ കുഞ്ഞിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം, കരുതൽ കൊടുക്കണം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് മൂത്ത ആളും
ഉം. പക്ഷേ ചേട്ടാ, ഇപ്പൊ തോന്നുന്നു ഈ കുഞ്ഞുങ്ങളിലെ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഞാൻ ഈ ഏഷ്യാനെറ്റിന്റെ ഈ അടുത്ത സമയത്തൊരു ബൈറ്റ് കണ്ടിരുന്നു. അത് ഈ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ അടുത്ത് പോയിട്ട് ഇതുപോലെ അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നതാണ്. അതായത് അവരുടെ ലൈഫിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുകയാണ്. അതിലൊരു കുട്ടി പറഞ്ഞ ഇതാണ്, എനിക്ക് അച്ഛനും ഉണ്ട് അമ്മയും ഉണ്ട്, പക്ഷേ ഞാൻ വളർന്നത് ഒരു പ്ലസ് 2 പഠിക്കുന്ന കുട്ടിയാണ്. വളർന്ന് പ്ലസ് 2 വരെ എത്തിയ ആ സമയം വരെ എൻ്റെ കൂടെ എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നില്ല. അച്ഛനും ജോലിക്ക് പോകുന്നു, അമ്മയും ജോലിക്ക് പോകുന്നു.
അമ്മയും ജോലിക്ക് പോകുന്നു.
അമ്മ ആഴ്ചയിലെങ്ങാനും വന്നാൽ വന്നു. എന്നെ നോക്കി വളർത്തിയതെല്ലാം അച്ഛമ്മയാണ്. അപ്പം അച്ഛമ്മയായാലും അല്ല അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒരു പരിധിയുണ്ട് ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ എത്രത്തോളം ഇതാകാം.
അതെ അതെ അതെ.
അപ്പൊ ആ കുഞ്ഞത് പറഞ്ഞിട്ട് ആ പെൺകുട്ടി കരയാണ്, എനിക്ക് ഒരു കൂടപ്പറപ്പും ഇല്ല, ആരും ഇല്ല, പക്ഷെ ഞാൻ അനാഥയെ പോലെയാണ് ഈ ഇത്രയും വർഷം ഒരു 18 വയസ്സ് വരെ ഞാൻ ജീവിച്ചത് എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞ് കരയാണ്, ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ട് ആണ് ഇത് പറയുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും ഉണ്ടായിട്ടും അനാഥത്വം അനുഭവിക്കുന്ന കുട്ടികളും നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവരുടെ മനസ്സ് എത്രത്തോളം, അപ്പോൾ ഈ 12 വയസ്സുള്ള കുഞ്ഞിനെ നമുക്കൊരു രീതിയിൽ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല.
പറ്റില്ല.
അപ്പൊ അത് 18 വയസ്സുള്ള പെൺകുട്ടി ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ 12 വയസ്സുകാരി അനുഭവിച്ച മാനസിക സംഘർഷം എന്തൊക്കെയായിരിക്കും നമുക്ക് ഊഹിക്കാൻ പറ്റില്ലല്ലോ.
അതെ, ഞങ്ങൾക്ക് പണ്ട് ഈ ക്രിയേറ്റീവ് പീപ്പിൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ്, അതായത് ക്ലാസ്സൊക്കെ എടുക്കാൻ പോകുന്ന മോട്ടിവേഷൻ ക്ലാസ്, പേരൻറ്റ്, അങ്ങനെ കുറേ ക്ലാസ്സുകൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കാൻ പോകും. ഞങ്ങൾ 4 പേരാണ്. അപ്പോൾ അവർ പലരും പല ജോലികളിലേക്കൊക്കെ പോയി. അപ്പോൾ ഞങ്ങളീ പോകുന്ന സമയത്ത് ഗെയിമൊക്കെ കൂടുതലും ആക്ടിവിറ്റീസാണ്, ഗെയിം, ആക്ടിവിറ്റീസ്, ക്രിയേറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ, പാട്ട്, കവിത, അങ്ങനെയുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്. അല്ല ഫുൾ ടൈം ഇങ്ങനെ ക്ലാസ് എടുത്ത് ഉള്ള പരിപാടിയല്ല. അപ്പോൾ കുട്ടികളെ കൊണ്ട് തന്നെ ഇൻട്രാക്ട് ചെയ്യുക, അങ്ങനെ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, അങ്ങനെ ഒരു സംഭവമാണ്. ഒരുപാട് സ്ഥലത്ത് അങ്ങനെ ക്ലാസ് സ്കൂളുകളിലൊക്കെ പോയി. കൊല്ലത്തെ ഒരു പ്രമുഖമായ സ്കൂളിൽ നമ്മൾ അങ്ങനെ പോയി, ഒരു വൺ ഡേ പരിപാടിയാണ്, പ്രോഗ്രാമാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അതിനകത്തൊരു നല്ല വണ്ണമുള്ള ഒരു പയ്യനുണ്ട്. അവൻ 9-ലോ മറ്റോ ആണ് പഠിക്കുന്നത്. അപ്പോൾ അവനെ നമ്മൾ ചെന്നിട്ട് കുട്ടികളിലൊരാളായി മാറണം, എന്നാൽ മാത്രമേ നമ്മളെ അവർ അംഗീകരിക്കുള്ളൂ. അല്ലാതെ നമ്മൾ മസിൽ പിടിച്ചിട്ട് നമ്മൾ ക്ലാസ് എടുക്കാൻ വന്ന ആളാന്ന് പറഞ്ഞാലൊന്നും അവർ കേൾക്കത്തില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കുട്ടികൾ, അവരിലൊരാളായിട്ടങ്ങ് മാറുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഈ കുട്ടിയായിട്ട് വലിയ കമ്പനിയായി. ഇവൻ നമ്മളടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു, വലിയ കമ്പനിയായി നമ്മൾ പറയുന്നതൊക്കെ ചെയ്യുന്നു. ഞങ്ങൾ പോകാൻ തുടങ്ങി 4 മണി കഴിഞ്ഞപ്പോൾ തീർന്നല്ലോ. ഇവൻ വന്ന് കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിൽ. നമ്മൾ വിങ്ങിപ്പൊട്ടി കരയുകയാണ് ആ പയ്യൻ. വലിയ സ്കൂളാണ്, നല്ല. അപ്പോൾ ഇങ്ങനെ കരഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞ, ഈ അരുണിമ ഇത് പറഞ്ഞുകൊണ്ടാണ്, അപ്പോൾ അവൻ പറഞ്ഞ ഒരു കാര്യം, എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഇതുവരെ ഇതുപോലൊരു സ്നേഹമോ കരുതലോ ഒന്നും കിട്ടിയിട്ടില്ല, നിങ്ങളാണ് ആദ്യമായിട്ട് എനിക്ക് തന്നത് എന്ന് പറഞ്ഞിട്ടാണ് അവൻ കരയുന്നത്. അപ്പോൾ നമുക്ക് വലിയ ഷോക്കായി പോയി. ഒരു 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ, അവനിങ്ങനെ വന്നിട്ട് ഇത് പറഞ്ഞിട്ട് കരയുകയാണ്. അത്രയും വണ്ണം ഉണ്ടെങ്കിലും അവൻ നിഷ്കളങ്കമായിട്ടുള്ളൊരു പയ്യൻ. പല വീടുകളിലും അങ്ങനെയുണ്ട്. ഈ കുട്ടികളെ കേൾക്കാനോ അല്ലെങ്കിൽ അവർക്ക് സ്നേഹം കൊടുക്കാനോ, നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ രാവിലെ പോയി രാത്രി വരുന്നു. ഈ വരുന്ന സമയത്തെങ്കിലും ആ കുഞ്ഞുങ്ങളോടൊപ്പം ഇരിക്കാനോ സംസാരിക്കാനോ ഇടപഴകാനോ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനോ. ഈ പണ്ടൊരു പിന്നെ യൂറോപ്പിലൊരു പഠനം ഉണ്ടായിരുന്നു, ഒരു സർവേ. ആ സർവേയിൽ ഒരു 50 വയസ്സ് കഴിഞ്ഞ ആളുകളെല്ലാം വിളിച്ചിരുത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളെ അച്ഛനെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത്? അച്ഛനെക്കുറിച്ചുള്ള നിങ്ങളുടെ ഓർമ്മ, ഏറ്റവും മനോഹരമായ അച്ഛനെക്കുറിച്ചുള്ള നിമിഷം എന്താണ്? ആ സർവേയിൽ പങ്കെടുത്ത 90% ആളുകളും പറഞ്ഞത് അച്ഛൻ വാങ്ങിച്ചു തന്ന സമ്മാനമൊന്നുമല്ല, അച്ഛൻ ഞങ്ങളോടൊപ്പം ചെലവഴിച്ച നിമിഷങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷം. അതായത് പിതാവ് അല്ലെങ്കിൽ മാതാവ് ആ കുട്ടികളോടൊപ്പം കുഞ്ഞുങ്ങളോടൊപ്പം ഇരുന്ന് സംസാരിക്കുകയും അവർ പറയുന്നത് കേൾക്കുകയും അവരോടൊപ്പം ഒന്ന് കളിക്കുകയൊക്കെ ചെയ്യണം. അച്ഛനാണെന്നും പറഞ്ഞ് മാറിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഞാൻ നിന്റെ അച്ഛനാണ്.
എന്നാ പിന്നെ ഗൾഫിൽ പോയി കിടന്ന് ചെയ്യാ കാര്യമില്ല.
ഗൾഫിൽ പോയി. അപ്പോൾ ഇപ്പം നമുക്ക് എത്രയോ സംവിധാനമുണ്ട്, വീഡിയോ കോളൊക്കെ ചെയ്ത് കുഞ്ഞുങ്ങളോടൊപ്പം കുറേ സമയം ചിലവഴിക്കാനും ഒക്കെ പറ്റും.
ഉം.
ഇപ്പോൾ ഈ അഫാൻ്റെ കേസൊക്കെ വരുന്നത് നമ്മളീ പറയുമ്പോഴും അങ്ങനെ ഒരു ബോണ്ടില്ലാതെ പോകുമ്പം സംഭവിക്കുന്നതാണ്.
ബോണ്ടില്ല. അതെ.
അപ്പോൾ ആ ഒരു അറ്റാച്ച്മെൻറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം.
ഉം. ഉം.
അതില്ലാതെ വരുമ്പോഴാണ് ഈ 18 വയസ്സുള്ള ആൾ പലപ്പോഴും ഈ ഒറ്റ കുഞ്ഞുങ്ങൾ മാത്രമുള്ളവർ അനുഭവിക്കുന്ന ഒരു വിഷമമുണ്ട്.
ഉം.
ഈ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഇടികൂടാം, വഴക്കിടാം, അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാം.
ഉം. അതെ അതെ.
ചിലപ്പോൾ അച്ഛനും അമ്മയും അറിയാത്ത കാര്യങ്ങൾ പോലും ഈ സഹോദരനോ സഹോദരിക്ക് കൂടപ്പിറപ്പിനറിയാം.
കൂടപ്പിറപ്പിനറിയാം. അതെ. ആ.
അത് ചിലപ്പോൾ വന്ന് ഭീഷണിപ്പെടുത്തത്തില്ലേ, ആ നിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയും,
ആ. ഞാനങ്ങനെയായിരുന്നു. എൻ്റെ എല്ലാ ഉടായിപ്പുകളും എൻ്റെ ചേട്ടനാണ് അറിഞ്ഞത്.
അറിയാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇത് അറിയാവുന്ന ആൾ ഭീഷണിപ്പെടുത്തുന്നത്, നീ കൂടുതൽ വാചകമൊന്നും അടിക്കുക, നിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പം ഞാൻ പറയും, പറയത്തില്ല, എന്നാലും ഇതിങ്ങനെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് പറയാം.
അമ്മയോട് പറഞ്ഞു കൊടുക്കുക. ആ. ആ.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരാളില്ലാതെ ഉള്ള കുട്ടികൾക്കുള്ള ഒരു വിഷമമൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ നമ്മൾ ഇതും കൂടെ ശ്രദ്ധിക്കുക.
ഉം.
ഒരാളും കൂടെ വരുമ്പോൾ അത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ മൂത്ത കുഞ്ഞ് അതുവരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വർഗത്തിലിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
പെട്ടെന്ന് എനിക്ക് ആ സ്വർഗം നഷ്ടപ്പെടുമോ, എൻ്റെ അച്ഛനും അമ്മയും, ആ കുഞ്ഞുങ്ങളുടെ മനസ്സാണ്. അവരങ്ങനെ അവർക്ക് അത്രയും ചിന്തിക്കാനുള്ള മനസ്സ് ആ പാകതയായിട്ടില്ല.
അതെ അതെ
മുതിർന്നവർ പോലും ചിന്തിക്കുന്നില്ല. 23, 24 വയസ്സുള്ളവരൊക്കെ ഇവിടെ കയറി കൊലപാതകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോഴാണ് കുഞ്ഞുങ്ങളുടെ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരെയും കൂടെ ചേർത്ത് നിർത്താം.
ഉം.
പിന്നെ ആദ്യത്തെ കുഞ്ഞിനെയും കൂടെ കയറി കൊടുക്കുക, അവരെ ഒപ്പം കൂട്ടുക.
ഉം.
ചിലരുണ്ട് കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഈ മൂത്ത കുട്ടി ചെല്ലുമ്പോൾ ബഹളം ഇട്ട് ഓടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടിയുണ്ട്.
ഉം. കുഞ്ഞിനെ തൊടരുത്, കുഞ്ഞ് താഴെ പിച്ചരുത്.
ആ കുഞ്ഞിനെ തുടരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കൂടെ അടുത്തിരുത്താനും പിന്നെ ഒന്ന് ശ്രദ്ധിക്കണം.
അതെ അതെ.
അപ്പോൾ അടുത്തിരുത്താനും ഒന്ന് ചിലപ്പം അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ആ കുട്ടിക്ക് മൂത്ത ആളിന് ഇളയ ആളിനോട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്നത്, സ്നേഹം ഉണ്ടാകുന്നത്. ഈ പലപ്പോഴും സഹോദരങ്ങൾ തമ്മിൽ സ്നേഹമോ ഈ ഒന്നും ഇല്ലാത്ത ഒരു കാലമാണ്.
ഉം.
അതിനിപ്പോൾ ബന്ധുക്കളായാലും വലിയ സ്നേഹവും സൗഹൃദമൊന്നുമില്ല. എങ്ങനെ എങ്ങനെ പാര വയ്ക്കാം എന്നാലോചിച്ച് നടക്കുന്ന ബന്ധുക്കളാണ് ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലത്തുള്ളത്.
ഇല്ല. അതെ. ഉള്ളത്.
നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ബന്ധുക്കളാണ്.
ബന്ധുക്കൾ തന്നെയാണ്.
അതുകൊണ്ടാണ് പണ്ട് ശ്രീകുമാരൻ തമ്പി സാറ് ബന്ധുക്കൾ ശത്രുക്കൾ എന്ന് പറയുന്ന സിനിമ, അത് എത്രയോ വർഷം മുമ്പ് അദ്ദേഹം എടുത്ത സിനിമയാണ്.
ഉം. ഉം. അതെ.
അത് ഇന്നത്തെ കാലത്ത് വലിയ പ്രസക്തമാണ്.
ഉം.
ശരി.